നമ്മളെ കൊച്ചിയിൽ കലൂര് ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൻ്റെ തൊട്ടടുത്ത് കണ്ട ഒരു കാഴ്ചയാണ്. സ്റ്റേഡിയത്തിൻ്റെ അടുത്തുള്ള മെട്രോ സ്റ്റേഷനിൽ ഇങ്ങനെ നടക്കുമ്പോഴാണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടത്. ഒരു പഴയ ബിൽഡിങ്, അത് ജാക്കി വെച്ച് പൊക്കുകയാണ്. ഓൾറെഡി ഇപ്പോൾ ഒരു നാല് വരി കല്ലിൻ്റെ ഹൈറ്റിൽ പൊക്കിയിട്ടുണ്ട്. എനിക്കിത് കണ്ടപ്പോൾ ശരിക്കും കൗതുകം തോന്നി. സംഭവം ഇതുപോലെ ജാക്കി വെച്ച് പൊക്കുന്ന ഈ ഒരു ടെക്നോളജി വീഡിയോസിലും റീൽസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും ഈ ഒരു രീതിയിൽ നേരിട്ട് കാണുന്നത് ആദ്യമായിട്ടാണ്. കുറച്ചേരൊക്കെ ഞാനിങ്ങനെ അവിടെ ചുറ്റി തിരിഞ്ഞ് നിന്ന് നോക്കി അവർ ആ ഒരു പൊക്കുന്ന രീതി ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ നിർഭാഗ്യവശാൽ എനിക്കത് കാണാൻ പറ്റിയില്ല. എന്തായാലും എത്ര സൂക്ഷ്മത വേണ്ടി വരില്ല ഈ ഒരു പ്രോസസ്സിന്. പണ്ട് പപ്പു പറഞ്ഞതുപോലെ ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ ആയാലും ആകെ തവിട് പൊടിയാകും. ഈ ബിൽഡിങ്ങിൻ്റെ പില്ലർ കട്ട് ചെയ്തൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ കട്ട് ചെയ്ത് അതിൻ്റെ താഴെ മരം വെച്ചിട്ടാണ് ഈ ഒരു ജാക്കിയിലേക്ക് ലോഡാക്കിയിട്ടുള്ളത്. ടെക്നോളജികളുടെ ഓരോ വളർച്ചയെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളിട്ടോ.